പണ്ട് കാലത്ത് ജാവ എന്ന ബൈക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ നാദം വരെ എന്നാ രസമായിരുന്നറിയോ? റൺ ടൺ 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 റൺ ടൺ ടൺ ടൺ. ഇങ്ങനെ ജാവ ഇറക്കം ഇറങ്ങുമ്പം ആ കേൾക്കുന്ന നാദമൊക്കെ ഞാൻ ഒന്നിലും രണ്ടിലും പഠിക്കുമ്പോൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ പുള്ളിയെ അറിയപ്പെട്ടിരുന്നത് ജാവ നായർ എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തഞ്ചിനാണ് ജയൻ സാറ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഇന്നേ ദിവസം എല്ലാ വർഷവും ഞാൻ ഓർമ്മ വച്ചപ്പം മുതൽ ഒരു പരിപാടിക്കും പോകാതെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ പത്രക്കട്ടിങ്സുകളും വായിച്ചിരിക്കുന്ന ഒരു ശീലമാണ് എനിക്കുള്ളത്. കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീയറിഞ്ഞോ നിന്നിലൂറും മോഹഗംഗാജലം മധുരദേവാമൃതം മധുരദേവാമൃതം.
ആശാനെ, ഇന്ന് ജയൻ്റെ എൺപത്തഞ്ചാം ജന്മദിനമല്ലേ?
എന്തോ? അതെ അതെ അതെ.
ഞാൻ ആശാനെ തപ്പി വരിക ചെയ്തത്.
ഹാ, എത്ര ഗുരുത്തമായി. ഞാൻ ഇന്നിവിടെ ഒരു പരിപാടിക്കും പോകാതെ ഇന്നിവിടെ ഉണ്ടായിരുന്നു. ഏതായാലും വന്നത് ഗുരുത്വം.
ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയയിൽ നോക്കിയപ്പം ജയൻ്റെ ജന്മദിനമാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ ആ
എന്നാൽ ജയനാശാൻ്റെ അടുത്തേക്ക് പോയേക്കാം, ഏ ജയനാശാൻ്റെ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് ഇന്ന് ഉറപ്പിച്ചു.
ആ ആ
ഇവിടെ വന്നപ്പം കണ്ട കാഴ്ച, നിങ്ങൾ ജയൻ്റെ വേഷമൊക്കെ ഇട്ട് ഏ അണിഞ്ഞൊരുങ്ങി നിൽക്കുക ചെയ്തത്.
ആ ആ ആ ആ ആ
എന്താ അങ്ങനെ നിൽക്കാൻ കാരണം?
സഹോദര, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തഞ്ചിനാണ് ജയൻ സാറ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഇന്നേ ദിവസം എല്ലാ വർഷവും ഞാൻ ഓർമ്മ വച്ചപ്പം മുതൽ ഒരു പരിപാടിക്കും പോകാതെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ പത്രക്കട്ടിങ്സുകളും വായിച്ചിരിക്കുന്ന ഒരു ശീലമാണ് എനിക്കുള്ളത്. കൂടാതെ ഞാൻ ഒന്ന് രണ്ട് ജയൻ ആരാധകർ സുഹൃത്തുക്കളോട് ഇന്ന് എൻ്റെ വീട്ടിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരു കേക്ക് മുറിക്കും, അതിനുശേഷം ചെറിയൊരു കമ്പനിയും കൂടുന്നു. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്രോഗ്രാം. പിന്നെ കൂടാതെ അനശ്വര നടൻ ജയൻ്റെ ആരാധകരാണ് വരുന്നവരും. ഞങ്ങൾ അദ്ദേഹം അഭിനയിച്ച പടത്തെപ്പറ്റി സംസാരിക്കും, അദ്ദേഹം അഭിനയിച്ച പടത്തിലെ ഗാനങ്ങൾ ആലപിക്കും. ഇങ്ങനെ സന്തോഷപ്രദമായി ഇരിക്കും. എൻ്റെ അമ്പേ.
എപ്പോഴത്തേനാ ഈ ആഘോഷ പരിപാടികൾ ആരംഭിക്കുക?
അവർ അവരും എന്നെപ്പോലെ കൃഷിക്കാരാണ്, നല്ല വിദ്യാഭ്യാസമുള്ളവരുമാണ്. അവർ അവരുടെ വീട്ടിൽ എനിക്ക് ജാതിക്കാക്കുരു ഒക്കെ പെറുക്കി കഴിഞ്ഞ് എൻ്റെ പരിപാടി തീർന്നു.
ആ അപ്പോൾ അവരുടെ വീട്ടിൽ ഓരോ കൃഷിപ്പണികളൊക്കെ ഉണ്ട്. അതും കഴിഞ്ഞ് പതിനൊന്നരയ്ക്ക് മീറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നാൽ ശരി സാറേ, സാറ് കയറി വാ, നമുക്ക് കയറി ഇരുന്ന് സംസാരിക്കാം.
നമുക്ക് വീട്ടിലേക്ക് പോവാം.
Okay sir, always welcome. ഇനിയൊരു വനലത മലരണിയും അതിലൊരു ഹിമകണമണിയുതിരും.
ആശാനെ, ഈ പൂച്ചയുടെ പേരെന്നാ?
ഉണ്ടോ? ഇതാണ് എൻ്റെ ലില്ലി മോള്.
ലില്ലിമോൾ.
ഉം.
ഇവിടെ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ?
ഇവിടെ സോഷ്യൽ മീഡിയ ചങ്ങാതിക്കൂട്ടംകാരൊക്കെ എടുത്തിട്ടുണ്ട് എൻ്റെ ലില്ലി മോള്.
ഇവിടെ എന്നാ ഈ പറയുന്നേ?
അവള് പറയുന്നത് അവളെ കൊണ്ടുപോകണമെന്നാ പറയുന്നത്, എങ്ങോട്ടെങ്കിലും പോവുകയാണെ.
ഇതെന്നാ ഇവിടെ ഇവിടൊക്കെ മണി കെട്ടിയിരിക്കുന്നേ?
ആ പൂച്ചയ്ക്ക് ആരും മണി കെട്ടുമെന്ന് കേട്ടിട്ടില്ലേ? പക്ഷേ ഞാൻ ഇവക്ക് ഒരു മകനും കൂടെ ഉണ്ട്, കുഞ്ഞിക്കുട്ടൻ. കുഞ്ഞിക്കുട്ടന് അകത്തുണ്ട്. ഞാൻ ഇവർക്ക് ബെൽറ്റും കെട്ടി മണിയും കെട്ടി പൊട്ടും തൊട്ടേ ഇവരെ കൊണ്ടു നടക്കുകയുള്ളൂ. ഞാൻ പറമ്പിൽ പോന്നാൽ എൻ്റെ പാണ്ഡുവിൻ്റെ കൂടെ ഇവരും കാണും. ഇവരണ്ണാനെപ്പിടുത്തമാണ് പരിപാടി. പാണ്ഡുവിൻ്റെ പരിപാടി എന്നാന്ന് വെച്ചാൽ ഇഴജന്തുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ജയൻ്റെ ജന്മദിനം പ്രമാണിച്ചാണോ ഈ പോസ്റ്ററൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്?
ആ ജയൻ്റെ ജന്മദിനം പ്രമാണിച്ച് എനിക്ക് എല്ലാ ജന്മദിനത്തിനും ഞാനിങ്ങനെ ജയൻ്റെ പോസ്റ്ററുകളും ഇതെല്ലാം ഇവിടെ പ്രദർശിപ്പിക്കും. എൻ്റെ സുഹൃത്തുക്കൾ വരും, ഞങ്ങൾ ഇതേപ്പറ്റി എല്ലാം സംസാരിച്ചിരിക്കും.
ഇത് പഴയ പത്രത്തിൻ്റെ വാർത്തയാണല്ലോ, ദേശാഭിമാനി വാരാന്ത്യ പതിപ്പ് അല്ലേ?
അതെ അതെ.
ഇതെന്നാ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്?
അതിനകത്ത് എഴുതിയേക്കുന്ന സാറിന് വായിക്കാൻ മേലെ, വിട പറയാതെ ജയൻ എന്ന് പറഞ്ഞാൽ ജയൻ മരിച്ചിട്ടില്ല എന്നാണ്.
ജയൻ
ഞാനിങ്ങനെ സപ്ലിമെന്റിലെല്ലാം ജയനെ പറ്റിയുള്ള എല്ലാ വാർത്തകളും എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഒരു അലമാരി നിറയെ സാധനങ്ങൾ ഇരിപ്പുണ്ട്.
ഒന്നുമില്ലായ്മയിൽ നിന്നും ഒന്നാം നമ്പറിലേക്ക്.
ആ
ഇത് എന്നിറങ്ങിയ പത്രമാണ്.
ആ പത്രം ഇറങ്ങിയത് രണ്ടായിരം നവംബർ അഞ്ചിന്. ഇരുപത്തിനാല് വർഷമായിട്ട് ഞാൻ സൂക്ഷിച്ചു വെക്കുന്ന പത്രമാണത്.
ചിഹ്നം വിളിക്കുന്ന ശക്തി സൗന്ദര്യം.
ശക്തി സൗന്ദര്യം
ഇതുപോലെയാണ് ആശാൻ പലപ്പോഴും കാണിക്കാറുള്ളത് അല്ലേ?
അതാണ് ഞാൻ കാണിക്കുന്നതൊക്കെ. മധുരദേവാമൃതം.
ഓർമ്മകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതെന്നത്തെ പത്രമാണ്?
അത് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തൊന്നാം തീയതിയിലെ പത്രമാണ്.
മലയാള മനോരമയുടെ അല്ലേ?
ആ അതെ. ഈ പത്രത്തിൽ അദ്ദേഹം അഭിനയിച്ച ഏതാനും സൂപ്പർ ഹിറ്റ് സിനിമകളുടെ പരസ്യവും കൂടെയാണ് വന്നേക്കുന്നത്. കാന്തവലയം, പപ്പു, ലോറി, ഉൾക്കടൽ, ആവേശം.
മരിക്കില്ലൊരിക്കലും ഈ ഓർമ്മകൾ.
ആ ദീപിക വന്നതാണ്. ദീപികയില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബർ പത്തൊമ്പതിന്. തിരിഞ്ഞു തീരും മുമ്പേ പൊലിഞ്ഞ താരം.
ജയൻ്റെ എൺപത്തഞ്ചാം ജന്മദിനത്തോടനുബന്ധിച്ച് ആശാന്റെ ആരാധകരോട് എന്താണ് പറയാനുള്ളത്?
ആ ആ പ്രിയപ്പെട്ട എൻ്റെ ജയൻ ആരാധകരായ സുഹൃത്തുക്കളെ, ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എൺപത്തി അഞ്ച് വയസ്സ് കണ്ടേനെ. അദ്ദേഹം വന്ന ഹെലികോപ്റ്റർ ആക്സിഡൻറ്റിൽ മരിച്ചില്ലായിരുന്നേൽ ഇന്നും അദ്ദേഹം അതേ ആരോഗ്യത്തോടെ ഇരിക്കുകയും അദ്ദേഹം പോയി കഴിഞ്ഞ് വന്ന ഒരു സിനിമാ നടന്മാരും ഇന്ന് ഹിറ്റാകുകയുമില്ലായിരുന്നു.
ജയനെക്കുറിച്ചുള്ള ഒ- ഒട്ടനവധി പുസ്തകങ്ങൾ ആശാൻ്റെ കയ്യിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു.
ആര് പറഞ്ഞു? നാട്ടുകാർ പറഞ്ഞോ?
നാട്ടുകാർ പറഞ്ഞു, ഒരിക്കലും ആശാനും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ ജയൻ സാറിനെ പറ്റി ഉള്ള അനേകം പുസ്തകങ്ങളുണ്ട്. അതുപോലെ ഞാൻ ഓർമ്മ വച്ച നാൾ മുതൽ സപ്ലിമെൻറ്റിൽ ദേശാഭിമാനി, മനോരമ, മാതൃഭൂമി, ദീപിക എല്ലാ പത്രത്തിലും ജയൻ സാറിൻ്റെ ജന്മദിനത്തിനും ജയൻ സാർ മരിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിനും തൊട്ട് മുമ്പുള്ള ഞായറാഴ്ചകളിൽ അദ്ദേഹത്തെ പറ്റി സപ്ലിമെൻറ്റിൽ വരുമായിരുന്നു. അത്തരം സപ്ലിമെൻറ്റുകളുടെ സംഭവങ്ങളാണ് ഞാനിത് എടുത്ത് സൂക്ഷിച്ചു വച്ചേക്കുന്ന ഏതാനും സംഭവങ്ങൾ. ഇത്തരം അനേക സംഭവങ്ങൾ എൻ്റെ കയ്യിലുണ്ട്.
ആണ് ഈ ചാരുപഞ്ചാൻ എന്താ ഒരു പുസ്തകം വെച്ചിരിക്കുന്നത്?
ആ ചാരിപഞ്ചായ പുസ്തകം അവർ എൻ്റെ സുഹൃത്തുക്കൾ വരുന്നോടം വരെ എടുത്ത് വായിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ജയൻ സാർ അഭിനയിച്ച പടങ്ങളെ പറ്റിയും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും എല്ലാമാണ് അതിൽ ഉള്ളത്.
ഇതെല്ലാം ആശാന് കാണാപ്പാടമല്ലേ?
അതെ, അറിയാം. എങ്കിലും പക്ഷെ ഞാനത് പ്രായം മുന്നോട്ട് മുന്നോട്ടല്ലേ, ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് ഇതെല്ലാം എടുത്ത് ഒന്നുകൂടെ വായിക്കും.
ഓർമ്മകൾ അയവിറക്കും.
ആ അപ്പം നമുക്കൊരു മെമ്മറി എക്സർസൈസ് ആകും. അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ചരിത്രം അതിലുണ്ട്. ഏതെല്ലാം പടത്തിൽ അഭിനയിച്ചു, ആ പടത്തിലെ പാട്ടുകളെന്ത്, ആ പാട്ട് ആര് രചിച്ചു, ആര് സംഗീതം നൽകി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ പുസ്തകത്തിലുണ്ട്. ഓർമ്മയിൽ ഒരു കോളിളക്കം.
ഈ പുസ്തകത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്?
ഈ പുസ്തകത്തിൽ മുപ്പത്താറ് അധ്യായങ്ങളുണ്ട്. ഇത് എഴുതിയത് പ്രമോദ് കുമാർ എം എസ് സിക്കാരനാണ്.
ഈ പുസ്തകത്തിന് എന്ത് വിലയുണ്ട്?
ഇത് സാറേ പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് മേടിച്ചത്. അന്ന് തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുണ്ട്. ആരെങ്കിലും തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് മേടിക്കുമോ?
ഇതിൽ ഇതിലെത്ര അധ്യായങ്ങളുണ്ട്?
ഇതിൽ മുപ്പത്താറ് അധ്യായങ്ങളുണ്ട്. ജയന്റെ ബാല്യകാലം മുതൽ ഒന്ന് ജയന്റെ ബാല്യകാലം, മുപ്പത്താറ് അപകട കാരണം, അപകടം എങ്ങനെ, ജയന്റെ വേർപാട്.
അപ്പം ജയനെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും ഈ പുസ്തകം വായിച്ചാൽ അറിയാൻ പറ്റും.
ഈ ഓർമ്മയിലൊരു കോളിളക്കം എന്ന പുസ്തകം വായിച്ചാൽ ജയന്റെ ബാല്യകാലം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും, ജയന്റെ വീട്ടു പശ്ചാത്തലം, ജയൻ അഭിനയിച്ച സിനിമകളേത്, ജയൻ അഭിനയിച്ച സിനിമയിലെ ഗാനങ്ങളേത്, വർഷമേത്, ആര് രചിച്ചു ഗാനങ്ങൾ, ആര് സംഗീതം നൽകി തുടങ്ങിയ എല്ലാ പ്രസ്ഥാനങ്ങളും ഇതിനകത്തുണ്ട്.
ഈ പുസ്തകത്തിലെ അധ്യായം ഒന്നിലെ ഏതാനും ഭാഗങ്ങളൊന്ന് പറയാമോ?
അധ്യായം ഒന്ന്, ജയന്റെ ബാല്യകാലം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തഞ്ചിന് ഓലയിൽ പൊന്നച്ചൻ വീട്ടിൽ മാധവൻ പിള്ളയുടെയും ഭാരതി അമ്മയുടെയും ഇളയ പുത്രനായി ജയൻ എന്ന കൃഷ്ണൻ നായർ ജനിച്ചു. അദ്ദേഹത്തിന് ഒരു സഹോദരൻ കൂടിയുണ്ടായിരുന്നു, സോമൻ നായർ.
അദ്ദേഹം തൻ്റെ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് കൊല്ലം ഗവൺമെൻറ് ഹൈസ്കൂളിലായിരുന്നു. അതിനുശേഷം നേവിയിൽ ചേർന്ന അദ്ദേഹം മാസ്റ്റർ സി പി ഒ പദവി വരെ എത്തിച്ചേർന്നു. ഔദ്യോഗിക ജീവിതം ആരംഭിച്ചപ്പോൾ തന്നെ തൻ്റെ മനസ്സിൽ അഭിനയ സ്വപ്നങ്ങൾ താലോലിച്ചിരുന്നു. അദ്ദേഹം അഭിനയിച്ച നാടകങ്ങൾ അദ്ദേഹത്തെ മറ്റുള്ളവർക്ക് പ്രീതിക്ക് പാത്രമാക്കി തീർത്തു. അങ്ങനെ എമ്പടി കാര്യങ്ങളാണ് എഴുതി എഴുതിയേക്കുന്നത്.
ജയൻ അഭിനയിച്ച ആദ്യത്തെ പടം ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ ആശാന്?
ജയൻ സാർ അഭിനയിച്ച ആദ്യത്തെ പടം എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മാനെ കാണാനില്ല എന്ന സിനിമയിലാണ് അദ്ദേഹം അഭിനയിച്ചത്. പക്ഷേ എല്ലാ മലയാളികളുടെയും മനസ്സിൽ കിടക്കുന്നത് ശാപമോക്ഷം എന്ന സിനിമയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ജയൻ സാറിൻ്റെ അമ്മാവൻ്റെ മകളായിരുന്നു ജയഭാരതി. ജയഭാരതിയാണ് ജയൻ സാറ് മിലിറ്ററിയിൽ നിന്ന് വന്നപ്പോൾ ഒരു ചെറിയ റോള് പോസ്റ്റ്മാനെ കാണാനില്ല എന്ന സിനിമയിൽ കൊടുത്തത്. ആ സിനിമയിലൂടെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ ശാപമോക്ഷം എന്ന സിനിമയിലാണ് അദ്ദേഹം നല്ല റോളിൽ കടന്നു വന്നത്.
ജയൻ്റെ ജന്മദിനം പ്രമാണിച്ച് ആശാന് ജയൻ അഭിനയിച്ച ഒരു ചിത്രത്തിലെ പാട്ട് പാടാമോ?
ആ ഇപ്പൊ എനിക്ക് ഈ കാലാവസ്ഥയും പ്രസന്നമായി നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇടിമുഴക്കം എന്ന സിനിമയിൽ ജയൻ സാർ അഭിനയിച്ച ഒരു പാട്ട് പാടാനാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഇപ്പൊ സാർ ഓർക്കും ഞാൻ ഈ പൂച്ചയെ എടുത്തോണ്ട് നടക്കുന്നത് എന്നാണെന്നറിയാമോ എന്ന്. ജയൻ സാർ പുലിയെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുന്ന ഒരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. പുലിയുടെ വർഗമാണ് ഈ പൂച്ച. അതുകൊണ്ട് ഞാൻ ജയൻ സാർ പൂച്ചയെ സ്നേഹ പുലിയെ സ്നേഹിക്കുന്ന പോലെ ഞാൻ പൂച്ചയെ സ്നേഹിക്കുന്നു.
ഈ ലില്ലിപ്പൂച്ച ആശാനെ വിട്ട് ഒരിടത്തേക്കും പോയല്ലേ?
ഞാൻ വരുന്നത് നോക്കി ഞാൻ പുറത്തേക്ക് പോയാൽ ഈ ഗേറ്റിൻ്റെ മതിലെ കയറിയിരിക്കും. ഞാൻ വന്ന എൻ്റെ കൂടത്തിലേക്ക് ഓടി സന്തോഷമായി പെരയ്ക്കകത്തോട്ട് പോരും. ഞാൻ പറമ്പിലോട്ട് ഇറങ്ങിയാൽ അങ്ങോട്ട് പോകും. ഞാൻ എപ്പോൾ പുറത്തോട്ടിറങ്ങിയാലും എൻ്റെ കൂടെ ഇതുണ്ട്, നമ്മുടെ പാണ്ഡുവുമുണ്ട്. പാണ്ഡുവിൻ്റെ പരിപാടി ഞാൻ മുമ്പേ പറഞ്ഞു. നമ്മളെ കടിക്കാതെ ഈ ഉരകങ്ങളെയും വിഷജന്തുക്കളെയൊക്കെ നോക്കി പോവുകയാണ്. ഇവളുടെ പരിപാടി എന്നാന്ന് ചോദിച്ചാൽ ഇവൾക്കൊരു മകനൂടെ ഉണ്ട്, കുഞ്ഞുകൂട്ടൻ. ഇവർ രണ്ടുപേരുടെയും നോട്ടം പൊക്കത്തിലോട്ടാണ്. കൊക്കോയിൽ അണ്ണാനിരിപ്പുണ്ടോന്നാണ്. ലില്ലിമോളുടെ മകൻ കുഞ്ഞിക്കുട്ടൻ വന്നു.
അതാ കുഞ്ഞിക്കൂട്ട്.
ഞാൻ എവിടെ ഉണ്ടെങ്കിലും അവര് എൻ്റെ കൂടെയുണ്ട്.
ഇവര് ഭയങ്കര സ്നേഹത്തിലാണല്ലോ.
ആ അമ്മയും മകനും അല്ലേ, മാതൃസ്നേഹം വലുതല്ലേ. കാലം തെളിഞ്ഞു പാടം കനിഞ്ഞു കള്ളി നിന്റെ കളി ചിരി പോലെ. കാലം തെളിഞ്ഞു പാടം കനിഞ്ഞു കള്ളി നിന്റെ കളി ചിരി പോലെ. പൊന്നരളിപ്പൂവിടർത്തി പൊന്നോണം വിരുന്നു വരും. പൊന്നരളിപ്പൂവിടർത്തി പൊന്നോണം വിരുന്നു വരും. അരവയർ നിറവയറാകുമ്പോൾ എനിക്കും നിനക്കും കല്യാണം.
ആശാന് ഇപ്പം ആലപിച്ച ഇടിമുഴക്കത്തിലെ സിനിമയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ ജയൻ സാർ അഭിനയിച്ച എല്ലാ സിനിമകളും ഇതുപോലെ നല്ല വസ്ത്രധാരണത്തിൽ ഇങ്ങനെ ഉള്ള സിനിമകളായിരുന്നു അദ്ദേഹം അഭിനയിച്ചത്. പക്ഷേ ഇടിമുഴക്കം എന്നാൽ ആ സിനിമ അദ്ദേഹം മീശയില്ലായിരുന്നു, ക്ലീൻ ഷേവ് ചെയ്താണ് അഭിനയിച്ചത്. അതുപോലെ ഒരു തമ്പ്രാൻ്റെ അടിമയായിട്ടാണ് ആ സിനിമയിൽ അഭിനയിച്ചേക്കുന്നത്. തമ്പ്രാൻ ജയൻ സാറിനെ ചാട്ടവാറ് കൊണ്ടൊക്കെ പണി ചെയ്ത് തീർത്ത് ആ തീർന്നില്ല തീർന്നില്ല എന്നും പറഞ്ഞ് ഉദ്ദേശത്തോളം പണി ചെയ്തില്ല ചെയ്തില്ല എന്നും പറഞ്ഞ് അദ്ദേഹം ചെയ്തതാണ്. പറയുന്നതിൽ കൂടുതൽ പണി ആ പറമ്പിൽ അദ്ദേഹം ചെയ്യുന്നതാണ്. കൂലി കൊടുക്കാൻ കഴിയലായിട്ട് തമ്പ്രാൻ വന്ന് ചാട്ടവാറിനൊക്കെ അടിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നും അശ്രു ബിന്ദുക്കൾ വീഴും. അങ്ങനെ ഒരു വെറൈറ്റി പടമാണ് ഇടിമുഴക്കം.
ഈ ജയനെ പലപ്പോഴും ഈ ബുള്ളറ്റിലാണ് നട നടക്കുന്ന നമ്മൾ ഈ സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ അത് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ബൈക്ക് ഏതായിരുന്നു?
ജയൻ സാറിന് ഏറ്റവും ഇഷ്ടമുള്ള ബൈക്ക് ജാവ ആയിരുന്നു. പണ്ട് കാലത്ത് ജാവ എന്ന ബൈക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ നാദം വരെ എന്നാ രസമായിരുന്നറിയോ? റൺ ടൺ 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 റൺ ടൺ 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 ഇങ്ങനെ ജാവ ഇറക്കം ഇറങ്ങുമ്പം ആ കേൾക്കുന്ന നാദമൊക്കെ ഞാൻ ഒന്നിലും രണ്ടിലും പഠിക്കുമ്പോൾ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ പുള്ളിയെ അറിയപ്പെട്ടിരുന്നത് ജാവ നായർ എന്നായിരുന്നു. അതുപോലെ ജയൻ സാറിന് ഇഷ്ടപ്പെട്ട കാർ എന്നായിരുന്നറിയോ? ഫിയറ്റ് ആയിരുന്നു. ജയൻ സാറിൻ്റെ കാറിൻ്റെ നമ്പർ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർക്കുകയാണ്, കെ ആർ ഇ നൂറ്റി മുപ്പത്തിനാല്.
ഇപ്പം ഈ നാദത്തിൻ്റെ കാര്യം പറഞ്ഞപ്പം ആശാന് ഈ ജയൻ്റെ ജന്മദിനം പ്രമാണിച്ച് തബല കൊട്ടി ഒരു പാട്ട് പാടാമോ?
ആ ആ Yes, I am a tablaist. പൂമാനം പൂത്തുലഞ്ഞി പൂവള്ളി കുടിലിലെൻ്റെ കരളുണർന്നോ കിളി, തെളിഞ്ഞു പുഴയും വയലും പൊന്നോണം കാത്ത നെഞ്ചിൻ പൂമാനം പൂത്തുലഞ്ഞേ.